ഇതെന്തരി ദിഗംബരന്റെ ടെഡി ബിയറാ?
ദേവി, ഞാൻ ഗന്ധർവൻ.
വന്നത് നന്നായി ഏട്ടാ. ആ രണ്ടടിപ്പാടം ഒന്ന് കഴുകി തരണേ.
ഞാൻ നിങ്ങളെ കെട്ടിയോനല്ല അടിപ്പാവാട കഴുവാൻ.
ആരായാലും എന്തിപ്പം, കഴിയുമ്പം കളറോതെ നോക്കണേ അണ്ണാ.
<laughs> നിങ്ങൾക്കെന്നെ മനസ്സിലാവാത്തത് കൊണ്ടാണ്. മാനായും മയിലായും പറവയായും.
പച്ച വെട്ടിലാവാൻ പറ്റൂ.
പച്ച വെട്ടില?
പച്ച വെട്ടില് വീട്ടിൽ വന്ന് കയറിയാലേ പൈസ വരുമെന്നാണ് പറയണത്.
ഓ, ഞാൻ ഇനി പച്ച വെട്ടിലാട്ടോ നിങ്ങളെ ഷോക്കേസ് ഒന്ന് ഇരിക്കാൻ ഞാൻ.
തലയിൽ എന്തോന്ന് മിർച്ചി ലൈറ്റ് അകത്തിയിരിക്കണത്?
ഇത് എന്നെ ആരെങ്കിലും സ്മരിക്കുമ്പോൾ അവരുടെ വീട്ടിൽ പോകാനുള്ള എന്റെ വഴികാട്ടി വെട്ടമാണ്.
ഇവിടെ ഇതിന് വേറൊരു പേരാണ് പറയണത്. ഞാനത് ഗന്ധർവനോട് പറഞ്ഞാലേ ഗന്ധർവൻ എന്നോട് മുഷിച്ചില് തോന്നും.
ഭവതിക്ക് ഇനിയും എന്നെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു.
പിന്നെ എനിക്ക് അണ്ണനെ അറിഞ്ഞൂടാത്തെന്ത്? നിങ്ങളുടെ പണിക്ക് വന്നിരുന്ന മേശിരി ഷൈജും ആ അപ്പുക്കുട്ടമ്മാവനൊക്കെ ഇപ്പൊ എവിടെയാണ്?
നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ മാമി?
ഇത് തന്നെയാണ് എല്ലാവരും എന്നോട് ചോദിക്കണത്. ഇന്നലെ ആ ദിഗംബരന്റെ പോത്ത് അതുവഴി പൊട്ടിച്ചോണ്ടപ്പോഴേ ഞാൻ പാവം കരുതി പിടിച്ചു കെട്ടിയിട്ട്. അപ്പോഴാണ് അതുവഴി പോയ റോക്കി ബായും പൾവാദേവനും എന്നോട് ചോദിക്കണേ, നിങ്ങൾ ആ കുറുനരിയെ കണ്ടാന്ന്. അത് എന്നോട്.
തഥാസ്തു.